ട്രെയിൻ തട്ടിയുള്ള അപകട മരണത്തെക്കുറിച്ച് ഏറ്റവും കൂടുതൽ വാർത്തകൾ വരുമ്പോൾ എല്ലാവരെയും നൊമ്പരപ്പെടുത്തുകയാണ് എന്ന് ഒറ്റവാക്കിൽ പറയാൻ സാധിക്കുന്നു. ട്രെയിൻ തട്ടി മരിച്ച വീട്ടമ്മയുടെ വാർത്ത. ട്രെയിൻ തട്ടി മരിച്ച വീട്ടമ്മയെയും പെൺമക്കളെയും അതിവേഗം തിരിച്ചറിഞ്ഞത് സി സി ടി വി കേന്ദ്രീകരിച്ചുള്ള അന്വേഷണത്തിലായിരുന്നു. പാറോലിക്കൽ നൂറ്റിയൊന്ന് കാലിക്ക് സമീപം വടകരയിൽ വീട്ടിൽ ഷൈനി, മക്കളായ Aleena, Ivana എന്നിവരാണ് മരിച്ചത്. മൃതദേഹം കണ്ടെത്തിയപ്പോൾ തന്നെ പ്രദേശത്തെ സി സി ടി വികളെല്ലാം പോലീസ് പരിശോധിച്ചു. ഇതിൽ നിന്നും മരിച്ചവർ ആരെന്ന വ്യക്തമായ സൂചനകൾ പോലീസിന് കിട്ടി. കുടുംബ പ്രശ്നത്തെ തുടർന്നുള്ള ആത്മഹത്യയാണെന്നാണ് പ്രാഥമിക നിഗമനം. തൊടുപുഴ ചുങ്കം സ്വദേശിയായ ഭർത്താവിന്റെ പീഡനം സഹിക്കാനാവാതെയാണ് ഷൈനിയും മക്കളും കുറച്ചുനാളായി സ്വന്തം വീട്ടിൽ താമസമായിരുന്നത്. രാവിലെ പള്ളിയിലേക്ക് എന്ന് പറഞ്ഞാണ് മക്കളെയും കൊണ്ട് ഷൈനി വീട്ടിൽ നിന്നും ഇറങ്ങിയത്. പിന്നാലെയാണ് വീട്ടുകാർ ആത്മഹത്യയുടെ വിവരമറിയുന്നത്. മരിച്ച അലീനയും ഇവാനയും തൈലകം ഹോളിക്രോസ് സ്കൂളിൽ വിദ്യാർത്ഥികളാണ്. ഷൈനിക്ക് പതിനാല് വയസ്സുള്ള എഡ്വിൻ എന്നൊരു മകൻ കൂടിയുണ്ട്. എഡ്വിൻ എറണാകുളത്തെ സ്പോർട്സ് സ്കൂളിൽ ഒൻപതാം ക്ലാസ് വിദ്യാർത്ഥിയാണ്. Ettumanoor പോലീസ് സ്ഥലത്തെത്തി നടപടി സ്വീകരിച്ച ശേഷം മൃതദേഹങ്ങൾ കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റി. വിവാഹമോചന കേസ് നടക്കുകയായിരുന്നു. ഷൈനിക്ക് ജോലിയില്ലായിരുന്നു. ബി എസ് സി നഴ്സിംഗ് പഠിച്ച ഷൈനിക്ക് ജോലി കിട്ടാത്തതും പ്രതിസന്ധിയായി മാറിയിരുന്നു. പാറോലിക്കൽ സ്വദേശിയായ ഷൈനി, മക്കളായ Aleena, Ivana എന്നിവർ ഒരുമിച്ച് ട്രെയിനിന് മുന്നിലേക്ക് എടുത്തു ചാടുകയായിരുന്നു. ഷൈനിക്ക് നാൽപ്പത്തിമൂന്ന് വയസ്സും അലീനയ്ക്ക് പതിനൊന്ന് വയസ്സും ഇവാനയ്ക്ക് പത്ത് വയസ്സുമായിരുന്നു. ഹോൺ അടിച്ചിട്ടും ഇവർ മാറിയില്ല എന്നാണ് ലോക്കോ പൈലറ്റ് പറഞ്ഞത്. റെയിൽവേ പോലീസിന്റെ മൊഴിയും അതായിരുന്നു. പുലർച്ചെ അഞ്ചരയ്ക്ക് കോട്ടയം നിലമ്പൂർ എക്സ്പ്രസിന് മുന്നിലേക്കാണ് ഇവർ ചാടി ജീവനൊടുക്കിയത്. സംഭവത്തിന് ശേഷം ലോക്കോ പൈലറ്റ് റെയിൽവേ അധികൃതരെ വിവരമറിയിച്ചു. തുടർന്ന് പോലീസിനെയും അറിയിച്ചു. പോലീസ് ഉദ്യോഗസ്ഥരെത്തിയാണ് മൃതദേഹം റെയിൽവേ ട്രാക്കിൽ നിന്ന് മാറ്റിയത്. മൃതദേഹം ചിന്നിച്ചിതറിയ നിലയിലായതിനാൽ തന്നെ തിരിച്ചറിയാനാകുന്നുണ്ടായിരുന്നില്ല. വസ്ത്രവും ചെരുപ്പും കണ്ടിട്ടാണ് ഒരു സ്ത്രീയും രണ്ട് പെൺകുട്ടികളുമാകാമെന്നുള്ള ഒരു നിഗമനത്തിലേക്ക് ഇവർ ആദ്യം തന്നെ എത്തിയത്. എന്നാൽ തുടർന്ന് നടത്തിയ സി സി ടി വി കേന്ദ്രീകരിച്ചുള്ള അന്വേഷണത്തിലാണ് സമീപവാസികളായ അമ്മയും മകളുമാണ് മരിച്ചതെന്ന് തിരിച്ചറിഞ്ഞത്. ഇവരുടെ ആത്മഹത്യയിൽ ഷൈനിയുടെ ഭർത്താവിന് നേരെ ആരോപണമുയർന്നിട്ടുണ്ട്. തൊടുപുഴ ചുങ്കം സ്വദേശിയായ ഭർത്താവ് നോബിയുമായി കുറച്ചു കാലങ്ങളായി അകന്നു കഴിയുകയായിരുന്നു ഷൈനിയും മകളും. ഇയാൾ ക്രൂരമായി പീഡിപ്പിച്ചിരുന്നതായി തന്നെ ബന്ധുക്കൾ പോലീസിനെ അറിയിച്ചു. ഷൈനിയും ഭർത്താവും തമ്മിൽ വാക്കേറ്റമുണ്ടായിരുന്നുവെന്നും പറയുന്നുണ്ട്. കോടതിയിൽ വിവാഹമോചന കേസ് നടക്കുന്നതിനാൽ തന്നെയാണ് മരണം സംഭവിച്ചത്. ഇറാഖിൽ ജോലി ചെയ്യുകയാണ് നോബി എന്നാണ് സൂചന. രാവിലെ പള്ളിയിൽ പോകുന്നുവെന്ന് പറഞ്ഞാണ് Ettumanoor ഇൽ നിന്നും വീട്ടിൽ നിന്നും ഇറങ്ങിയത്. ഇവരുടെ മകൻ എഡ്വിൻ കൊച്ചിയിലെ സ്പോർട്സ് സ്കൂളിൽ ഒൻപതാം ക്ലാസ് വിദ്യാർത്ഥിയാണ്. അവൻ ഇതുവരെ ഒന്നും അറിഞ്ഞിട്ടില്ലായിരുന്നു.
Ettumanoor പോലീസ് എത്തി മൃതദേഹം ആശുപത്രിയിലേക്ക് മാറ്റുകയായിരുന്നു. എന്നിട്ടാണ് കുഞ്ഞിനെ ഉൾപ്പെടെയുള്ളവരെല്ലാവരും തന്നെ അറിയിച്ചത്. കുഞ്ഞിനെ ആദ്യം അറിയിക്കുന്നത് എങ്ങനെയാണെന്ന് എല്ലാവർക്കും ചെറിയൊരു ഭയമുണ്ടായിരുന്നു. അതാണ് എല്ലാവരെയും ഏറ്റവും കൂടുതൽ പ്രശ്നത്തിലേക്ക് എത്തിച്ചത് എന്ന് തന്നെ പറയാം.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.